മലയാളികൾ ഒന്നടങ്കം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മോഹൻലാൽ ചിത്രമാണ് drishyam 3. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുരോഗമിക്കുകയാണിപ്പോൾ. മലയാളത്തിന് മുമ്പ് drishyam 3 ഹിന്ദിയുടെ പതിപ്പ് പുറത്തു വരുന്നില്ല എന്നാണ് ഇപ്പോഴുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. drishyam 3 ഹിന്ദി റീമേക്കിന് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ് ആശീർവാദ് സിനിമാസ്.
മോഹൻലാലിന് മുന്നേ അജയ് ദേവ്ഗൺ വരുമോ? ദൃശ്യത്തിന്റെ മൂന്നാം ഭാഗത്തിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ തകൃതിയായി നടക്കുന്നുണ്ട്. എന്നാൽ ഇതാ കേട്ടോളൂ, അജയ് ദേവ്ഗണിനും കൂട്ടുകാർക്കും ആശീർവാദിന്റെ മുട്ടൻ വിലക്ക്. മലയാളം ദൃശ്യം ത്രീക്ക് മുൻപേ ഹിന്ദി പതിപ്പ് എത്തിയേക്കില്ല. നമുക്കറിയാം, മലയാള സിനിമയുടെ പെരുമ ലോകമെങ്ങും എത്തിച്ച drishyam 3 രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു പുറത്തിറങ്ങിയത്. നിലവിൽ തമിഴ്, തെലുങ്ക്, ഹിന്ദി, സിംഹള, ചൈനീസ് എന്നിങ്ങനെ ആറ് ഭാഷകളിലേക്കാണ് ചിത്രം റീമേക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ തുടർച്ചയായി മോഹൻലാലും ജിത്തു ജോസഫും വീണ്ടും ഒന്നിച്ച ചിത്രമായിരുന്നു ദൃശ്യം ടു. അത് ഒ ടി ടിയിലായിരുന്നു റിലീസ് ചെയ്തത്. വളരെ മികച്ച പ്രതികരണമായിരുന്നു രണ്ടാം ഭാഗത്തിനും സിനിമാ ലോകത്തു നിന്നും പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചത്. ചിത്രത്തിന് അന്ന് തന്നെ ഒരു മൂന്നാം ഭാഗമുണ്ടാകുമെന്ന് നിർമ്മാതാക്കൾ പ്രഖ്യാപിച്ചു. അന്നു മുതൽ ശരിക്കും പറഞ്ഞാൽ ആകാംക്ഷയിലാണ് ആരാധകർ കാത്തിരിക്കുന്നത്. എന്നാൽ ചിത്രത്തിനൊപ്പം ഹിന്ദി, തെലുങ്ക് പതിപ്പുകളും ഒരേ സമയം ഷൂട്ട് ചെയ്യുമെന്നും ഒരുമിച്ചാണ് സിനിമകളുടെ റിലീസെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ ഒരു മുഴം മുൻപേ ഹിന്ദി പതിപ്പ് എത്തിക്കാനായി പനോരമ സ്റ്റുഡിയോസ് പരമാവധി ശ്രമിച്ചു. പക്ഷേ അതൊക്കെ ഇപ്പോൾ വിഫലമായിരിക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. അതെ, സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് തന്നെ ജിത്തു ജോസഫിന്റെ നേതൃത്വത്തിൽ ദൃശ്യം ത്രീയുടെ ഷൂട്ടിംഗ് അങ്ങ് തൊടുപുഴയിൽ ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ചിത്രീകരണം പുരോഗമിക്കുകയാണ്. മാത്രമല്ല, ചിത്രത്തിന്റെ പൂജാ ചടങ്ങിൽ ദൃശ്യം പരമ്പര ത്രീ ഭാഗങ്ങളിൽ അവസാനിക്കില്ല എന്നും നാലാം ഭാഗം പ്രതീക്ഷിക്കാമെന്നും ചില താരങ്ങളും നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരും ചെറിയ സൂചനകളൊക്കെ നൽകിയിരുന്നു. അപ്പോൾ എന്തായാലും ചിത്രത്തിന്റെ നാലാം ഭാഗം പ്രതീക്ഷിക്കാമെന്ന് തന്നെ ആരാധകരും കണക്കുകൂട്ടുന്നുണ്ട്. എന്തായാലും drishyam 3 രണ്ടായിരത്തി ഇരുപത്തിയാറ് ആദ്യം തന്നെ തിയേറ്ററുകളിലെത്തുമെന്നാണ് പ്രതീക്ഷ. എന്തായാലും സിനിമയുമായി ബന്ധപ്പെട്ട ഷൂട്ടിംഗ് വിവരങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ചർച്ചയിലുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം മറ്റൊന്നാണ്. മലയാളം ദൃശ്യം ത്രീക്ക് മുൻപേ ഹിന്ദി പതിപ്പ് എത്തില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒക്ടോബർ രണ്ടിനായിരുന്നു അജയ് ദേവ്ഗണിന്റെ ദൃശ്യം ത്രീയുടെ അനൗൺസ്മെന്റ് നടന്നത്. ഇതിന്റെ ടീസർ റിലീസ് ചെയ്യുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും ടീസർ ആരാധകരിലേക്ക് എത്തിയില്ല. എന്തുകൊണ്ട് വൈകുന്നുവെന്ന് ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായാണ് ആന്റണി പെരുമ്പാവൂരും അണിയറ പ്രവർത്തകരും ഹിന്ദി ദൃശ്യം ത്രീയുടെ നിർമ്മാതാക്കളോട് പറഞ്ഞ കാര്യങ്ങൾ പുറത്തുവരുന്നത്. മലയാളം ദൃശ്യം ത്രീക്ക് മുന്നേ അജയ് ദേവ്ഗണിന്റെ ഹിന്ദി റീമേക്ക് റിലീസ് ചെയ്യില്ല. ഒറിജിനൽ പതിപ്പിന്റെ ചിത്രീകരണവും റിലീസും കഴിയാതെ റീമേക്കുകളുമായി ബന്ധപ്പെട്ട യാതൊരു വിധത്തിലുള്ള പ്രമേയങ്ങളും റിലീസ് ചെയ്യാൻ പാടില്ലെന്നാണ് നിബന്ധനയിൽ ആശീർവാദ് സിനിമാസും ജിത്തു ജോസഫും പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഹിന്ദി നിർമ്മാതാക്കളോട് അറിയിച്ചതായും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ദൃശ്യം ത്രീയുടെ ഹിന്ദി പതിപ്പിന്റെ റിലീസ് നീട്ടാൻ തന്നെയാണ് സാധ്യത. അണിയറ പ്രവർത്തകർ ഔദ്യോഗികമായി ഇത് പ്രഖ്യാപിക്കുമോ ഇല്ലയോ എന്ന് തന്നെയാണ് സിനിമാ മേഖലയെ ഉറ്റുനോക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.